ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബനാ സിദ്നാ ഇൽമാ. അല്ലാഹുമ്മ ലാ സഹ്ല ഇല്ലാ മാ ജഅൽതഹു സഹ്ല വഅൻത തജ്അലൽ ഹസന ഇദാ ശിഅത സഹ്ല. ആമീൻ യാ റബ്ബൽ ആലമീൻ. വേദിയുടെ മുമ്പിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എനിക്കറിയാം സമയം വളരെയധികം അതിക്രമിച്ചിരിക്കുന്നു, അതുപോലെ തന്നെ എല്ലാവർക്കും വിശക്കുന്നുണ്ടെന്നറിയാം. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ കൂടി നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞാൻ അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ, ഇന്ത്യൻ ഇസ്ലാമിക് സെന്റർ ഒമാനിൻ്റെ കീഴിൽ നമുക്ക് ധാരാളം പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തി വരുന്നുണ്ട്. പലർക്കും അതിനെക്കുറിച്ച് അറിയാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റും വർഷാവർഷം നടത്തി വരുന്നതുമായ ക്യു വി പി അതാ ഖുർആൻ വിജ്ഞാന പരീക്ഷ, തികച്ചും അമാനി തഫ്സീർ ആസ്പദമാക്കിയിട്ടുള്ള ഒരു എക്സാമാണ് നടക്കുന്നത്. കഴിഞ്ഞ പതിനെട്ട് വർഷമായി ഇന്ത്യൻ ഇസ്ലാമിക് സെന്റർ ഒമാനിൻ്റെ കീഴിൽ ഓരോ വർഷത്തിലും ഓരോ ജുസിൻ്റെ എക്സാമായിട്ട് നടത്തി വരുന്നു. അൽഹംദുലില്ലാ, ഈ വർഷം പത്തൊമ്പതാമത്തെ ജുസിൻ്റെ എക്സാമാണ് നടന്നു നടത്താനുള്ളത് ഇൻഷാ അല്ലാ. ഇത് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഈ എക്സാം നടക്കുന്നത്. ഒന്ന് ഓപ്പൺ എക്സാം, രണ്ട് ഓൺലൈൻ എക്സാം, മൂന്ന് ഫൈനൽ എക്സാം അതാ ഓഫ്ലൈൻ എക്സാം. ഓപ്പൺ എക്സാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ തന്നിട്ടുള്ള ഒരു ഫിഫ്റ്റി ക്വസ്റ്റ്യൻ്റെ ബുക്ക്ലെറ്റ് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. ഈ തഫ്സീർ തുറന്നു വെച്ചുകൊണ്ടാണ് നമ്മൾ ആ എക്സാം എഴുതേണ്ടത്. അതിൽ നിന്നും അൻപത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിൽ നിന്നും വിന്നറായിട്ടുള്ള തിരഞ്ഞെടുക്കുന്ന പത്ത് പേർക്ക് three thousand rupees cash prize ആണ് നമ്മൾ നൽകുന്നത്. പത്ത് പേർക്ക് കൊടുക്കുന്നതാണ്. ഈ തഫ്സീർ തുറന്നു വെച്ചാണ് നമുക്ക് ആ എക്സാം എഴുതേണ്ടത്. അതുപോലെ തന്നെ ആർക്കും സിമ്പിളായിട്ട് വായിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ തഫ്സീർ ഉള്ളത്. അമാനി തഫ്സീർ നമുക്ക് എല്ലാവർക്കും അറിയാം. ഹോൾ പത്തൊമ്പത് ജുസിൻ്റെയും വാക്കർത്ഥവും അതോട് കൂടിയുള്ള വിശദീകരണമാണ് നമുക്ക് ഈ തഫ്സീറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ സെക്കൻഡ് ലെവൽ എക്സാം വരുന്നത് ഓൺലൈൻ എക്സാമാണ്. ഈ ഓൺലൈൻ എക്സാമും നേരത്തെ പറഞ്ഞ ഓപ്പൺ എക്സാമും ഹോൾ വേൾഡ് നമുക്ക് ലോകത്തുള്ള എവിടെ നിന്നും ഈ എക്സാം നമുക്ക് എഴുതാൻ പറ്റുന്നതാണ്. ആർക്കും എഴുതാം. ഓൺലൈൻ എക്സാമിന് ട്വൻറ്റി ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ട്വൻറ്റി മിനിറ്റിനുള്ളിൽ ട്വൻറ്റി ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക. അത് ഓൺലൈനായിട്ട് എവിടെ നിന്നും നമുക്ക് ചെയ്യാൻ പറ്റും. അതിൽ നിന്നും വിന്നറാവുന്ന first three, first prize ten thousand rupees, second prize five thousand, third prize three thousand rupees. ഇനി നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഓഫ്ലൈനായിട്ട് നടത്തപ്പെടുന്ന എക്സാം ആണുള്ളത്. അത് ഒമാനിലെ തിരഞ്ഞെടുത്ത ഒമ്പത് സെന്ററുകളായിട്ട് നമുക്ക് നടത്തുന്നതാണ്. നമുക്ക് സുവൈക്കിൽ ഇവിടെ സെന്ററുണ്ട്, അതുപോലെ തന്നെ സൊഹാറിയുണ്ട്, നിസ്വയിലുണ്ട്, അതുപോലെ തന്നെ സലാല, മസ്കറ്റ്, അങ്ങനെ തുടങ്ങി ഒമ്പത് സെന്ററുകളായിട്ട് ഏകദേശം നമുക്ക് ഈ എക്സാം ഓഫ്ലൈനായിട്ടാണ് നടത്തപ്പെടുന്നത്. അതിനും ആദ്യത്തെ പത്ത് റാങ്കുകാർക്ക് നിരവധി സമ്മാനങ്ങൾ നമ്മൾ നൽകുന്നതാണ്. ഫസ്റ്റ് പ്രൈസ് ടു വേ ടിക്കറ്റാണ്. അതായത് ഇവിടുന്ന് നാട്ടിലേക്കും തിരിച്ച് ഇങ്ങോട്ടുമുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ഫസ്റ്റ് പ്രൈസ്. അതുപോലെ തന്നെ second prize one way ticket, അതുപോലെ തന്നെ തേർഡ് പ്രൈസ് അമാനി തഫ്സീറിൻ്റെ എയ്റ്റ് വോളിയംസ്. കൂടാതെ നാല് മുതൽ പത്ത് വരെയുള്ള റാങ്കുകാർക്ക് നമ്മൾ പ്രോത്സാഹന സമ്മാനങ്ങൾ നടത്തുന്നതാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇന്ത്യൻ ഇസ്ലാമിക് സെന്റർ എന്തിനാണ് ഇത്രയധികം എഫേർട്ട് എടുത്തിട്ട് ഈ ഒരു എക്സാം നടത്തുന്നത് എന്ന്, ഇത്രയധികം പ്രൈസും കൊടുത്തിട്ട്. നമുക്കറിയാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഈ പരിശുദ്ധ ഖുർആൻ. അതുപോലെ തന്നെ അത് പഠിക്കുകയും അതുപോലെ തന്നെ അത് പഠിപ്പിക്കുകയും എന്ന് പറഞ്ഞാൽ നമ്മളിൽ ഏറ്റവും ബെസ്റ്റ് ആയവർക്ക് മാത്രമേ അതിന് കഴിയുകയുള്ളൂ, അത് പഠിക്കാനും പഠിപ്പിക്കാനും. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രതിഫലം എത്രയെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയൂല. ഈ ഇന്ത്യൻ ഇസ്ലാമിക് സെന്റർ ഇതിൻ്റെ പുറകിൽ ഇത്രയധികം എഫേർട്ട് എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് വേണ്ടി അള്ളാഹു നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെയാണ് ഈ പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ കിട്ടുന്ന ഈ അവസരം. ഒരു പക്ഷേ ഇനി നമ്മുടെ മുമ്പിൽ ഇതുപോലൊരു അവസരം വന്നെന്നിരിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടു അവസരം കിട്ടുമ്പോൾ നമ്മൾ അതിനെ ഉപയോഗപ്പെടുത്തുക. നമുക്കറിയാം നമ്മൾ ഈ ദുനിയാവിൽ നേടുന്ന നമ്മളുടെ ഡിഗ്രികളും ഡോക്ടറേറ്റുകളും അതുപോലെ തന്നെ നമ്മുടെ സമ്പാദ്യമെല്ലാം നാളെ ഖബറിൽ വെക്കുന്നതിന് വരെ അതിന് വാല്യൂ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഖബറിൽ നമുക്ക് കൂടെ കൂട്ടെ നമുക്ക് നമ്മളെ കൂടെ നമ്മുടെ ഫ്രണ്ടായിട്ട് നമുക്ക് കൂടെ ഉണ്ടായിരിക്കുന്നത് ഈ പരിശുദ്ധ ഖുർആനാണ്. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നാളെ നമുക്ക് നമ്മളുടെ കൂട്ടിനായിട്ട് ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നമ്മളെ കൂടെ ഈ പരിശുദ്ധ ഖുർആൻ നാളെ നമ്മളെ ഖബറിൽ ഉണ്ടാവും. നമുക്ക് വേണ്ടേ അങ്ങനത്തെ ഒരു കൂട്ടുകാരിയെ ഖബറിൽ? കാരണം നമ്മളെ കൂടെ കിടന്ന ഇണയോ നമ്മളുടെ മക്കളോ നമ്മുടെ ഉമ്മമാരോ ബാപ്പമാരോ ആരും നമ്മളെ കൂടെ ഉണ്ടാവില്ല. ഈ ഒരു പരിശുദ്ധ ഖുർആനല്ലാതെ ആരും ഉണ്ടായിരിക്കില്ല. മാത്രമല്ല നാളെ പര വിചാരണ സമയത്ത് ഒരു പക്ഷേ നന്മയുടെയും തിന്മയുടെയും തുലാസ് കനം തൂക്കുന്ന സമയത്ത് ചിലപ്പോൾ ചെറിയൊരു പോയിന്റ് വ്യത്യാസത്തിലായിരിക്കാം നമ്മളെല്ലാം സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ എന്ന് നമ്മൾ അറിയാൻ തീരുമാനിക്കപ്പെടുന്ന ആ ഒരു നിമിഷത്തിൽ നമ്മൾ ചെയ്ത ഇതുപോലത്തെ കർമ്മങ്ങളായിരിക്കാം തുലാസിൽ കനം വെക്കുന്നതോട് കൂടി ഒരു പക്ഷെ നമ്മളെ സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ഒരു ഇവിടെ കൂടിയുള്ള എല്ലാവരും ഈ ഒരു എക്സാം എഴുതാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇത് പരിശുദ്ധ ഖുർആനാണ്, അള്ളാഹുവിൻ്റെ കലാമാണ്. അതുപോലെ തന്നെ നിങ്ങൾ അറിയുന്ന നിങ്ങളെ ഫ്രണ്ട്സിനേക്കും ഇത് എത്തിക്കുക. നമ്മൾ കാരണം ഒരാൾക്കെങ്കിലും ഒരു പക്ഷേ ഒരു സ്വർഗപ്രവേശനത്തിന് കാരണമായിട്ടുണ്ടെങ്കിൽ അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കാം. അതുപോലെ തന്നെ ഇന്ത്യൻ ഇസ്ലാമിക് സെന്റർ നമുക്ക് സുവൈക്കിലും നടന്നു നടത്തുന്നുണ്ട് കുറേ പ്രവർത്തനങ്ങൾ. ഒന്നാമതായിട്ട് നമുക്ക് വീക്കിലി രണ്ട് ക്ലാസ്സുകൾ വരുന്നുണ്ട് സുവൈക്ക് ഇസ്ലാമിക് സെന്ററിന്റെ കീഴിൽ. അത് മൺഡേ ആൻഡ് തേഴ്സ്ഡേ, തിങ്കളും വ്യാഴവും. തിങ്കളാഴ്ച നമുക്കൊരു ഖുർആൻ പഠന ക്ലാസ്സാണുള്ളത്. നമ്മൾ ഇതിൽ നിന്നും സൂറ വാഖിയ, സൂറ യാസീൻ നമ്മൾ ഈ ഇസ്ലാമിക് സെന്റർ വഴി, സുവൈക്ക് ഇസ്ലാമിക് സെന്റർ വഴി നമ്മൾ ഖുർആൻ പഠന ക്ലാസ്സിലൂടെ നമ്മൾ മനഃപ്പാഠമാക്കി അത് പഠിച്ചു. തികച്ചും ഭയങ്കര ഇലാബറേറ്റ് ആയിട്ട് ഭയങ്കര വിശദീകരിച്ചിട്ടുള്ള ഒരു ക്ലാസ്സാണ്. അത് തജ്വീദോട് കൂടിയുള്ള പാരായണം, അതിൻ്റെ കൂടെ തന്നെ ഹിഫ്ലാക്കുന്നവർക്ക് ഹിഫ്ലാക്കാനുള്ള അവസരം, വാക്കർത്ഥം, അതുപോലെ തഫ്സീറോട് കൂടിയുള്ള പഠനമാണ്. രാത്രി ഒമ്പത് മണി മുതൽ പത്ത് മണി വരെയാണ് നമ്മളെ ക്ലാസ് ടൈം. ക്ലാസ് ടൈമിന് ശേഷം നമ്മൾ ഫുഡോട് കൂടിയാണ് നമ്മൾ ക്ലാസ് പിരിയുന്നത്. അതുപോലെ തന്നെ വ്യാഴാഴ്ചയും അതുപോലെ തന്നെ ഒരു പഠന ക്ലാസ് നടത്തി വരുന്നുണ്ട്. ഇപ്പം നമ്മളെടുക്കുന്നത് സീറത്തുൻ നബവി, അതാ നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിസ്റ്ററി, ചരിത്രം പറയുന്ന ക്ലാസ്സാണ്. നമുക്കറിയാം പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ നബിയുടെ ചരിത്രമാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിലൂടെ അറിയേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റം വരും ആ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ. ശരി ശരിക്കും അതൊരു ഷമീർ ഉസ്താദ് നമുക്ക് എടുത്തു തരുന്നത് തന്നെ ഒരു വീഡിയോ പ്രസൻറ്റേഷൻ വഴിയാണ് അതിൽ ആ ക്ലാസ് എടുക്കുന്നത്. നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ് അത്. അതും ഒമ്പത് മണി മുതൽ പത്ത് മണി വരെയാണ് വ്യാഴാഴ്ചയാണ് അതിൻ്റെ സമയം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യൻ ഇസ്ലാമിക് സെന്റർ സുവൈക്കിൻ്റെ കീഴിൽ നമ്മൾക്കൊരു മദ്രസ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഹോൾ ഒമാനിൽ തന്നെ ഇസ്ലാമിക് സെന്ററിൻ്റെ കീഴിൽ ധാരാളം മദ്രസകളുണ്ട്. ഓൺലൈൻ മദ്രസകളുണ്ട്, ഓഫ്ലൈനുണ്ട്. നമുക്ക് സുവൈക്കിൻ്റെ കീഴിൽ ഒരു ഓഫ്ലൈൻ മദ്രസയാണുള്ളത്. അത് പാരൻസിൻ്റെയും അതുപോലെ തന്നെ കുട്ടികളുടെ സൗകര്യാർത്ഥം അതിൻ്റെ ടൈം സാറ്റർഡേ ആണ്. സാറ്റർഡേ എയ്റ്റ് ഫിഫ്റ്റീൻ മുതൽ വൺ ഫിഫ്റ്റീൻ വരെയാണ് നമുക്ക് മദ്രസയുടെ ടൈം. ളുഹർ നമസ്കാരത്തോടു കൂടി നമ്മൾ മദ്രസ പിരിയുന്ന രീതിയിലാണ് അതിൻ്റെ സമയം നമ്മൾ വെച്ചിട്ടുള്ളത്. കെ ജി മുതൽ എട്ടാം ക്ലാസ് വരെയാണ് ഇപ്പോൾ മദ്രസ ഉള്ളത്. ഓരോ സബ്ജക്റ്റിലും ഭയങ്കര എക്സ്പേർട്ടായിട്ടുള്ള ടീച്ചേഴ്സാണ് ക്ലാസ് എടുക്കുന്നത്. അതുപോലെ തന്നെ കെ ജി മുതൽ തന്നെ നമ്മൾ നിത്യജീവിതത്തിൽ വേണ്ട ദുആകള്, ദിക്റുകള്, വുളുവിൻ്റെ, അതുപോലെ തന്നെ നമസ്കാരത്തിൻ്റെ പ്രാക്ടിക്കൽ സെക്ഷനോട് കൂടിയ ക്ലാസ്സുകളാണ്. കെ ജി മുതൽ രണ്ടാം ക്ലാസ് വരെ മലയാളം അക്ഷരം അക്ഷരത്തോടു കൂടിയുള്ള പഠനം നമ്മൾ അതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ അഞ്ചാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയും ബോർഡ് എക്സാം പൊതുപരീക്ഷയും കൂടെ നടത്തി വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒമാനിൽ നിന്നും ധാരാളം കുട്ടികൾക്ക് എ പ്ലസോട് കൂടി അഞ്ചാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയും പൊതുപരീക്ഷയും നടന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഞാൻ എന്തിനും ഇത് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉമ്മമാരാണ് നമ്മുടെ മക്കളുടെ ഉത്തരവാദിത്തം ഏറ്റവും കൂടുതൽ ഉപ്പമാരേക്കാൾ കൂടുതൽ നമുക്കാണ് ഡ്യൂട്ടി ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏൽപ്പിച്ച നമ്മുടെ അമാനത്താണ്, നമുക്ക് ഏൽപ്പിച്ചു തന്ന ഒരു അമാനത്താണ് നമ്മുടെ ഈ മക്കൾ. അള്ളാഹു നമ്മളെ കയ്യിൽ ഈ അമാനത്ത് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഈ മക്കളെ അള്ളാഹു തിരിച്ചെടുക്കും, നമ്മളെ ഏൽപ്പിച്ച അമാനത്ത് തിരിച്ചെടുക്കും എന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു നമ്മളെ ഏൽപ്പിക്കുന്ന സമയത്ത് ശുദ്ധ ഫിത്രയിലായിരുന്നു ഈ മക്കളുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ ഡ്യൂട്ടിയാണ്, ഓരോ ഉമ്മമാരുടെയും ഡ്യൂട്ടിയാണ് ഈ മക്കളെ അള്ളാഹ് എപ്പോൾ തിരിച്ചു വിളിക്കുന്നോ ആ സമയത്ത് അവരെ ഏറ്റവും നല്ല ഫിത്രയോട് കൂടി അതുപോലെ തന്നെ ഏറ്റവും നല്ല തർബിയത്തോടു കൂടി അള്ളാഹിൻ്റെ അടുത്തേക്ക് വിടണം എന്നുള്ളത് നമ്മളെ ഡ്യൂട്ടിയാണ്. അതുകൊണ്ട് മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ, അത് പ്രത്യേകിച്ച് മതപഠന കാര്യത്തിലും നമ്മൾ തികച്ചും ശരിക്കും ആലോചിച്ചിട്ടൊരു തീരുമാനം എടുക്കുക. അള്ളാഹും റസൂലും സുന്നത്തും അള്ളാഹും റസൂലും സുന്നത്തും അനുസരിച്ചുള്ള ഒരു പഠന രീതി നമ്മളെ മക്കൾക്ക് കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ ഇരു ലോകത്തും ഉപകാരപ്പെടുന്ന നല്ല സ്വാലിഹായ സന്താനങ്ങളാക്കി മാറ്റട്ടെ. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ വഴി നമ്മുടെ ഹൃദയത്തിന് സമാധാനം ശാന്തിയും ലഭിക്കട്ടെ. അല്ലാഹുമ്മ അൻ തജ്അൽ ഖുർആന റബീഅ ഖൽബി വനൂറ സദ്രി വജലാ ഹുസ്നി വദഹാബ ഹമ്മി. ربنا هب لنا من أزواجنا وذرياتنا قرة عين واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.